ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി സന്തോഷത്തോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് പരമാർത്ഥതയോടും ആത്മാർത്ഥതയോടും കൂടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ വെമ്പൽ കൊള്ളുന്ന, അതും കർത്താവിന് വേണ്ടി ജീവിച്ച് സന്തുഷ്ടിയുള്ളവരായി തീരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി തിരുവെഴുത്തിൽ നിന്ന് അല്പാൽപമായി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പറഞ്ഞു തരുവാൻ ദൈവം എന്നെ സഹായിക്കുന്നതിനായി ഈ പദവിക്കായി ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനമറിയിക്കുന്നു. പ്രാർത്ഥനയോടെ ദൈവത്തിനൊരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നാണ് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൻ്റെ 4-ാം അധ്യായം 1-2 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ന്യായാധിപന്മാർ 4-ാം അധ്യായം 1-2 വാക്യങ്ങൾ. യേഹൂദ് മരിച്ച ശേഷം ഇസ്രായേൽ മക്കൾ വീണ്ടും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവ അവരെ ഹാസോരിൽ വാണ കനാന്യ രാജാവായ യാബിന് വിറ്റുകളഞ്ഞു. യഹോവ അവരെ കനാന്യ രാജാവായ യാബിന് വിറ്റുകളഞ്ഞു. ദൈവം വിറ്റുകളഞ്ഞവർ. ഇങ്ങനത്തെ വാക്കുകൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഒന്നിലധികം ഭാഗത്ത് കാണാൻ കഴിയുന്നു. സത്യത്തിൽ ഈ വാക്ക് ചിന്തിക്കുമ്പോൾ ഭയത്തോടെയാണ് ഗ്രഹിക്കാൻ കഴിവുള്ള നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും കഴിയുള്ളൂ. കാരണം ദൈവം വിറ്റുകളഞ്ഞ ആളുകൾ. എപ്പോഴാണ് നമ്മളൊരു വാഹനം വിറ്റ് കളയുക, ഒരു മൃഗത്തെ വിറ്റ് കളയുക? സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ മൃഗത്തെയൊക്കെ വളർത്തുന്നവരെ അറിയാലോ. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് മൃഗങ്ങളെ, പശുവിനെയും ആടിനെയൊക്കെ വളർത്തിയിട്ടുണ്ട്. നിർവാഹമില്ലാതെ വരുമ്പോഴാണ് മനുഷ്യനെന്ന നിലയ്ക്ക് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി വെപ്രാളം കാണിക്കുമ്പോൾ കടം മേടിച്ച് തിരിച്ചു കൊടുക്കാൻ, പലിശക്കെടുത്തിട്ട് തിരിച്ചു കൊടുക്കാനൊന്നില്ലാതെ വരുമ്പോൾ സാധാരണ കർഷക കുടുംബത്തിലൊക്കെ സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. കൊടുക്കാനുള്ളവർ വന്ന് വഴക്കുണ്ടാക്കുന്ന സമയത്തൊക്കെ എത്രയോ പ്രാവശ്യം വീട്ടിൽ പെറ്റുവീണ് വളർന്നു വന്ന പശുവിനെ, നന്നായി പെറ്റായിട്ട് വളർത്തിക്കൊണ്ടുവന്ന ആടിനെ മനസ്സില്ലാ മനസ്സോടെ വിറ്റിട്ട് ആ പൈസ കൊണ്ട് കടം വീട്ടിയ കാലം ഞാൻ ഓർക്കുന്നുണ്ട്. പലപ്പോഴും മനസ്സോടെ അല്ല, കരഞ്ഞോണ്ടാണ്. ഒരു മൃഗമാണ് നമ്മൾ വളർത്തിയത്, അതിനെ വിറ്റ് കളയുന്നത് നിർവാഹമില്ലാത്തതുകൊണ്ട്.
ഇത് മൃഗമല്ല, മനുഷ്യൻ. ദൈവം ദൈവത്തിൻ്റെ മക്കളായി കാണുന്ന ആ 4-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ ഇസ്രായേൽ എന്നല്ല, ഇസ്രായേൽ മക്കൾ എന്നാണ് വിളിക്കുന്നത്. ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആ വിളി ബൈബിളിനകത്ത് ഇസ്രായേലേ എന്ന് ചുരുക്കം ഭാഗത്താണ് വിളിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ വിളിക്കുമ്പോൾ ഇസ്രായേൽ മക്കളെ, ഇസ്രായേൽ മക്കൾ എന്ന വാക്കാണ്. അതിനകത്തൊരു ലാളിത്തം, ഒരു ഓമനത്വമുണ്ട്. ഇസ്രായേൽ മക്കൾ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്ന വാക്ക്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളായി, ദൈവത്തിൻ്റെ ജനമായി, ദൈവം കണ്ട ദൈവത്തിൻ്റെ ആളുകൾ. ദൈവത്തിന് കടവും ഭാരമൊന്നുമില്ല. ഈ ലോകത്തിൽ മക്കളെ വിറ്റ് ഉപജീവനം കഴിച്ച ചിലരെക്കുറിച്ചൊക്കെ ഒറ്റപ്പെട്ട കേസുകൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? തമിഴ്നാട്ടിലോ മറ്റെവിടെയൊക്കെ 50 രൂപയ്ക്ക് കുഞ്ഞിനെ വിറ്റു. അതൊക്കെ നിയമപരമായിട്ട് കുറ്റമാണ്. എങ്കിലും ഇന്നില്ലെന്ന് തോന്നുന്നു, വളരെ ചുരുക്കമാണ്. കുറേ കാലങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുണ്ട്, 5 മക്കളുണ്ടായപ്പോൾ പട്ടിണി കൊണ്ട് നിർവാഹമില്ലാതെ വന്നപ്പോൾ ഒരു കുഞ്ഞിനെ വിറ്റു. ഈ കേരളത്തിൽ, ഈ മണ്ണിൽ നടന്നിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ തലമുറയ്ക്കോ ഇന്നത്തെ ആളുകൾക്കോ അത് പറഞ്ഞാൽ തലച്ചോറിന് പിടിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ സംഭവിച്ചിട്ടുള്ളതാണ്. ദൈവത്തിന് പട്ടിണിയുണ്ടോ? ദൈവത്തിന് കഷ്ടപ്പാടുണ്ടോ? ഇസ്രായേൽ മക്കളെയൊക്കെ വിറ്റിട്ട് ഇവിടെ കാശിനോ പൊന്നിനോ തങ്കത്തിനോ ഒന്നുമല്ല മറച്ചു വിറ്റത്. അതിൻ്റെ കാരണം അവിടെ എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തു. ദൈവത്തിന് അനിഷ്ടമായത് ചെയ്തപ്പോൾ ദൈവം അവരെ വിറ്റുകളഞ്ഞു ജാതീയ രാജാക്കന്മാർക്ക്. പെട്ടെന്ന് തോന്നും, അത്ര ക്രൂരനാണോ ദൈവം? ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ പിള്ളേരില്ലേ, അപ്പനോ അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അവനെ എവിടെയെങ്കിലും കച്ചവടക്കാരെ വിളിച്ചോണ്ട് വന്ന് മറച്ചു വിൽക്കുന്ന പോലെ വിൽക്കുകയാണോ? പക്ഷെ ഇവിടെ ദൈവം സഹിക്കാവുന്നവൻ്റെ പരമാവധി സഹിച്ചു, പൊറുക്കാവുന്നതിൻ്റെ പരമാവധി പൊറുത്തു. ലാസ്റ്റ് ഒരു പ്രയോഗമാണ്, ജാതീയ രാജാക്കന്മാർക്ക് അവരെ വിറ്റ് കളഞ്ഞു. വിറ്റ് കളഞ്ഞു എന്ന് പറഞ്ഞത് കാശെണ്ണി മേടിച്ചു എന്നൊന്നുമല്ല അർത്ഥം. അതിൻ്റെ ഉള്ളടക്കം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്കത് ധ്യാനത്തിൽ ഗ്രഹിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എനിക്ക് ഈ വിറ്റ് കളഞ്ഞു, യഹോവയായ ദൈവം വിറ്റ് കളഞ്ഞു എന്നുള്ള ആ പ്രയോഗം കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഈ വാക്യമാണ് ഞാൻ വായിച്ചതെങ്കിലും പുതിയ നിയമത്തിനകത്ത് ഞാൻ ഒന്നിലധികം പ്രാവശ്യം വായിച്ചൊരു വാക്യമുണ്ട്. പ്രത്യേകിച്ച് ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, ന്യായപ്രമാണത്തിൻ്റെ അഥവാ പാരമ്പര്യത്തിൻ്റെ കീഴിലായിരുന്ന നമ്മെ യേശുക്രിസ്തു വിലയ്ക്ക് വാങ്ങി. പഴയ നിയമത്തിൽ പല ഭാഗത്ത് വിറ്റുകളഞ്ഞു ദൈവം എന്ന് കണ്ടെടുത്ത് പുതിയ നിയമത്തിനകത്ത് ഒന്നിലധികം പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്, വിലയ്ക്ക് വാങ്ങിച്ചു ദൈവം.
ഇന്ന് ഈ കാലഘട്ടം അഥവാ കൃപായുഗം, ഈ കാലഘട്ടത്തിൽ ദൈവം തൻ്റെ രക്തം കൊണ്ട്, തൻ്റെ പുത്രൻ്റെ ചോര കൊണ്ട്, ജീവൻ കൊണ്ട് വിലയ്ക്ക് വാങ്ങുന്ന കാലമാണ്. എങ്കിലും ഇത് രണ്ടും നമ്മൾ ഒരു ബാലൻസിൽ ചിന്തിക്കണം. ഒരു കൂട്ടരെ ദൈവം വിറ്റുകളയുമ്പോൾ സഹിക്ക വയ്യാത്തതുകൊണ്ട്, പൊറുക്ക വയ്യാത്തതുകൊണ്ട്, ദൈവം പറയുന്നത് കേൾക്കാത്തതുകൊണ്ട്, പരമാർത്ഥതയോടെ ജീവിക്കാത്തതുകൊണ്ട്, ദൈവത്തിന് അനിഷ്ടമായത് പ്രവർത്തിക്കുന്നതുകൊണ്ട് ദൈവം വിറ്റുകളഞ്ഞു. എന്നാൽ മറുഭാഗത്ത് അധർമ്മികളും പാപികളുമായി ജീവിക്കുമ്പോൾ ദൈവത്തെ അനുസരിക്കാൻ മനസ്സ് വെച്ച് ഒരു പരമാർത്ഥതയോടെ മുന്നോട്ട് പോകാനുള്ള മനസ്സ് ദൈവസന്നിധിയിൽ ഉണ്ടാകുന്നെങ്കിൽ അവരെ തങ്കച്ചോര കൊണ്ട് വിലയ്ക്ക് വാങ്ങും. പ്രിയരെ, ഞാൻ ഈ ഭാഗങ്ങൾ ചേർത്ത് വെച്ച് പറയുമ്പോൾ മനസ്സുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു സമർപ്പണം നടത്തണം. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം വീഴ്ചകളും പോരായ്മകളൊക്കെ നമ്മുടെ ഭാഗത്ത് വന്നു. എന്നിട്ടും വിറ്റ് കളയാതെ ഉപദേശിച്ചും സ്നേഹിച്ചും ചേർത്ത് നിർത്തുന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞാലൊക്കെയല്ല. എങ്കിലും നമ്മൾ ദൈവസന്നിധിയിൽ ഓർത്തോളണം, അഹങ്കരിക്കരുത്, ദൈവത്തെ മറക്കരുത്, ദൈവരാജ്യത്തിനും ദൈവസഭയ്ക്കും എതിരെ ഒരു പ്രവൃത്തിയും ചെയ്യരുത്, ജഡീകനാകരുത്. ലോകമനുഷ്യനെ പോലെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ വാങ്ങിച്ചനുഭവിച്ചിട്ട് നമ്മൾ ദൈവത്തെ മറക്കരുത്. ലോകത്തിലെ മുഴുവൻ ആളുകളെ വിറ്റ് കളഞ്ഞു എന്നതല്ല, ഉടമസ്ഥനല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. ഇസ്രായേൽ മക്കളെ വിറ്റു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനോട് ദൈവം കാണിച്ച കരുണയ്ക്കും അവർക്ക് വേണ്ടി കൊടുത്ത കരുതലുകൾക്കും കണക്കില്ല. അവരെ അതുപോലെ സ്നേഹിച്ചു, അതുപോലെ ഇൻവെസ്റ്റ് ചെയ്തു അവർക്ക് വേണ്ടി ദൈവം പലരോടും യുദ്ധം ചെയ്തു. എന്നിട്ടവർ ന്യായാധിപന്മാരുടെ കാലത്തേക്ക് എത്തിയപ്പോൾ വീണ്ടും വണ്ണം ജീവിക്കാത്തതുകൊണ്ടും പ്രവർത്തിക്കാത്തതുകൊണ്ടും ദൈവം അവരെ വിറ്റുകളഞ്ഞു. എന്താണെങ്കിലും നമുക്ക് ദൈവത്തോട് പരമാർത്ഥതയോടെ ഭയത്തോടെ പ്രാർത്ഥിക്കണം. നാഥ, എന്നെ, എൻ്റെ പിള്ളേരെ, ഇച്ചിരി കുറവും കുറ്റമൊക്കെ എൻ്റെ കൊച്ചിനുണ്ട്, ഞാനവനോട് പറയാം, ഉപദേശിക്കാം, അവനെ വിറ്റുകളയരുത്. ഈ ലോകശക്തിക്ക്, ഈ മായച്ചന്തയിൽ വിറ്റുകളയരുത്. ജാതീയ രാജാക്കന്മാർക്ക് വിറ്റാൽ പിന്നെ അവർക്ക് ബോധിച്ചതുപോലെ, കാരണം അവർ വാങ്ങിച്ചല്ലോ, പിന്നെ അവരുടേതായല്ലോ, പിന്നെ അവരുടെ ഇഷ്ടമല്ലേ നടക്കുകയുള്ളൂ. ഒരിക്കൽ പോലും നമ്മുടെ കൂടാരത്തിനകത്ത് നിന്ന് ഒരാളെപ്പോലും ഒരു ജാതീയ ശക്തിക്ക്, ഒരു ലോകശക്തിക്ക് വിറ്റുകളയരുത്. പിന്നെ ഇന്ന് നാം കിടക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവം വിലയ്ക്ക് വാങ്ങപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കർത്താവ് പർച്ചേസ് ചെയ്യട്ടെ, ലോകത്തിൽ നിന്ന് ദൈവരാജ്യത്തിലേക്കും ദൈവസഭയിലേക്കും.
ദൈവം വിറ്റുകളയുന്നവരുടെ കൂടെ നമ്മളാരും പെടാതിരിക്കട്ടെ. വിലയ്ക്ക് വാങ്ങി ഭദ്രമായി സൂക്ഷിച്ച് കൺമണി പോലെ കാത്ത് കരുതുന്നവരുടെ കൂടെ ആയിരിക്കാൻ ദൈവം ഇടയാക്കട്ടെ. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം തിരുവെഴുത്തിൽ കണ്ട ആ വാചകം ഞങ്ങൾ വിലപ്പെട്ടതായി കാണുന്നു. ദൈവം അറ്റകൈക്ക് പലരെയും വിറ്റുകളഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പോലും ഇത് കേൾക്കുന്ന ആരെയും ഈ ലോകശക്തിക്ക് മറിച്ച് വിൽക്കാനിടയാകരുതപ്പ. ദൈവം കൈവിടരുത്. അങ്ങയുടെ കൂടെ, അങ്ങയുടെ കൂടാരത്തിൽ, അങ്ങയുടെ രാജ്യത്ത് എന്നും മക്കളായി, എന്നും ദൈവത്തെ അപ്പാന്ന് വിളിക്കുന്നവരായി ഈ വീട്ടിൽ എന്നും ഉണ്ടാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവ് ദൈവസഭയ്ക്കകത്തേക്ക് അനേകരെ വിലയ്ക്ക് വാങ്ങി ചേർത്തുകൊണ്ടിരിക്കുകയാണല്ലോ ഈ കൃപായുഗത്തിൽ. ഇത് കേൾക്കുന്ന ഒത്തിരി പേരെ ലോകം വിറ്റത്, മനുഷ്യൻ വിറ്റത്, തള്ളിക്കളഞ്ഞത്, അവരെയൊക്കെ ദൈവമായ കർത്താവ് ദൈവത്തിൻ്റെ സ്വന്തമാക്കേണ്ടതിന് വിലയ്ക്ക് വാങ്ങി അവർക്ക് വേണ്ടതെല്ലാം കരുതി ദൈവം അനുഗ്രഹിക്കണം. ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.